നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFPro World ഇലവൻ്റെ ഇരുപത്തിയാറംഗ നോമിനേഷൻ ലിസ്റ്റ് ഒഫീഷ്യലായിട്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ഇരുപത്തൊന്നായിരം പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ്, എഴുപത് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഫുട്ബോളേഴ്സ് വോട്ട് ചെയ്തിട്ടാണ് ഈ ഒരു മെൻസ് ഇലവൻ വേൾഡ് ഇലവൻ പ്രഖ്യാപിക്കുക. ഇത്തവണ ആ നോമിനേഷൻ ലിസ്റ്റിൽ ഒരിക്കൽ കൂടി Lionel Messi യും Cristiano Ronaldo യും ഇടം പിടിച്ചിട്ടുണ്ട്. ഡിസംബർ ഒമ്പതിനാണ് ആ ഒരു വേൾഡ് ഇലവൻ പ്രഖ്യാപിക്കുക, ഒഫീഷ്യലായിട്ട് അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് പ്രഖ്യാപിക്കുക. മെസ്സിയും സി ആർ സെവനും ഫൈനൽ ലിസ്റ്റിൽ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു ഘട്ടത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള FIFA FIFPro men's world eleven, അതുപോലെ ഇപ്പോൾ FIFPro World 11, ഇതിൻ്റെ ഒരു ചരിത്രം എടുത്താൽ ഏറ്റവും അധികം തവണ ഈ FIFPro World ഇലവനിൽ ഇടം പിടിച്ച താരം ആരാണ്? അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് ഫിഫ്പ്രോ തന്നെ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അധികം തവണ ഈ ഒരു FIFPro World ഇലവനിൽ ഇടം പിടിച്ച താരം സാക്ഷാൽ ലിയോ മെസ്സിയാണ്. പതിനേഴ് തവണ ഫിഫ്പ്രോ മെൻസ് വേൾഡ് ഇലവനിൽ അദ്ദേഹം ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ അങ്ങോട്ട് സ്ഥിരമായിട്ട് അദ്ദേഹം അതിൽ ഇടം പിടിക്കുന്നു. അന്ന് രണ്ടായിരത്തി ഏഴിൽ ഫാബിയോ കന്നാവരോ, റൊണാൾഡിഞ്ഞോ, ദിദിയർ ദ്രോഗ്ബ തുടങ്ങിയവർക്കൊപ്പം ഇടം പിടിച്ചു തുടങ്ങിയതാണ്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം സ്ഥിരമായിട്ട് FIFPro World ഇലവനിൽ ഇടം പിടിക്കുന്നു. Cristiano Ronaldo യാണ് ഇക്കാര്യത്തിൽ രണ്ടാമത്, പതിനഞ്ച് തവണയാണ് സി ആർ സെവൻ. ചുരുക്കത്തിൽ ഒന്നാമത് മെസ്സി പതിനേഴ് തവണ, രണ്ടാമത് ക്രിസ്ത്യാനോ പതിനഞ്ച് തവണ. ഇനി ഏത് രാജ്യത്ത് നിന്നാണ് ഏറ്റവും അധികം തവണ ഫിഫ്പ്രോ മെൻസ് വേൾഡ് ഇലവനിൽ അപ്പിയറൻസുകൾ ഉണ്ടായിട്ടുള്ളത് നോക്കാം. നാൽപ്പത്തിയഞ്ച് തവണ, നാൽപ്പത്തിയഞ്ച് അപ്പിയറൻസുകൾ ഈ ഒരു FIFPro World ഇലവനിൽ വന്നിട്ടുള്ളത് സ്പെയിനിൽ നിന്നാണ്. അവരാണ് ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്. അതിൽ സെർജിയോ റാമോസ് പതിനൊന്ന് തവണ ഇടം പിടിച്ചിട്ടുണ്ട്. ആൻഡ്രസ് ഇനിയേസ്റ്റ ഒമ്പത് തവണ ഇടം പിടിച്ചിട്ടുണ്ട്. ചാവി ഹെർണാണ്ടസ് ആറ് തവണ, ഐഗർ ഗാസിയസ് അഞ്ച് തവണ, ജെറാർഡ് പീക്കെ നാല് തവണ, കാർലസ് പുയോൾ മൂന്ന് തവണ, ചാബി അലോൺസോ രണ്ട് തവണ, ഫെർണാണ്ടോ ടോറസ് രണ്ട് തവണ, ഡേവിഡ് വിയ, അതുപോലെ തന്നെ ഡേവിഡ് ഡിഹിയ, തിയാഗോ അൽക്കാൻട്ര എന്നിവർ ഓരോ തവണയും ഇടം പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തവണ ഒരിക്കൽ കൂടി മെസ്സി ഇടം പിടിച്ച് അദ്ദേഹത്തിന്റെ കണക്ക് പതിനെട്ടാക്കുമോ, സി ആർ സെവൻ ഇടം പിടിച്ച് പതിനാറാക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.